ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, എന്നാലും നമ്മുടെ അമ്മക്ക് ഇതെന്ത് പറ്റി മോളു, എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് അമ്മേനെയും കൊണ്ട് അമേരിക്കയിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ സരി പറയുന്നുണ്ട്, അതിന് മനുവേട്ടൻ തന്നെയല്ലേ എതിര് നിൽക്കണത്, അല്ലാതെ വേറെ ആർക്കും ഇവിടെ പോണ്ടെന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അതേ മോളെ എനിക്കറിയാം, അമേരിക്കയിലെ ബിസിനസ് കുറച്ച് ഡള്ളായത് കൊണ്ടല്ലേ അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ ഞാൻ ഇവിടെ വിളിച്ചുകൊണ്ടുവന്നത്, ഇനി ഇവരെയൊക്കെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിട്ട് നമുക്കും എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകാം എന്ന് പറയാണ് കേട്ടോ. എനിക്ക് അമ്മേനെയും കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറയുമ്പോൾ സരയ്ക്ക് സന്തോഷമാണ്. ശരി മനുവേട്ടാന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മനു അവിടെ നിന്ന് നേരെ പോണത് നമ്മുടെ രാഹുലിൻ്റെ റൂമിലേക്കാട്ടോ. രാഹുൽ ആ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മനോഹർ രാഹുലിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തൻ്റെ ഭാര്യ ഷാരിക്ക് എന്ത് പറ്റിയടോ എന്ന് ചോദിക്കുകയാണ്. നീ എന്തിനാടാ എൻ്റെ ഭാര്യയുടെ കാര്യം അന്വേഷിക്കണമെന്ന് ചോദിക്കുമ്പോൾ, അല്ല അവർക്ക് വല്ലാത്തൊരു മാറ്റം എന്ന് പറയാണ്. അവർക്ക് ഇത്ര മാറ്റം ഉണ്ടാവണമെങ്കിൽ രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ എന്നെക്കുറിച്ച് ഇതിന് സത്യം അവരോട് പറഞ്ഞു കാണണം. പക്ഷെ അങ്ങനത്തെ ചാൻസ് കാണുന്നില്ല, കാരണം അവർക്ക് എന്നോട് ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല. അതായത് ഞാൻ ഫ്രോഡാണെന്ന് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ സരി അവരുടെ മകളല്ലെന്ന് അറിഞ്ഞിരിക്കണം എന്നിങ്ങനെ പറയുവാണ്. ഇനി നിങ്ങളെങ്ങാനും പറഞ്ഞോ ഞാൻ വല്ല ഫ്രോഡും ആണെന്ന് എന്ന് പറയുമ്പോഴേക്കും, എടാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ലെന്ന് പറയുമ്പോൾ, ആ എനിക്കെന്തായാലും അതിൽ വിശ്വാസമുണ്ട്, കാരണം നിങ്ങളെന്നെ ചതിക്കില്ല എന്നൊരു വിശ്വാസം, അതുകൊണ്ട് ഞാൻ അവരുടെ സത്യമൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവർക്കിത് എന്ത് പറ്റി, ഇനി നിങ്ങളുടെ മകൾ അവരുടെ മകളല്ലെന്നുള്ള സത്യം അവരെങ്ങാനും അറിഞ്ഞോ, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയുവാണ്. എടാ നീ ഇവിടെ നിന്ന് പോയി തരാവോ എന്ന് പറയാണ്. ആ ഞാൻ പോകണമല്ലേ, ആ ഞാൻ പോയിട്ട് വേണം നിങ്ങൾക്ക് അയൽക്കാരനെ കൊണ്ട് സരയുവിനെ കല്യാണം കഴിപ്പിക്കാൻ അല്ലേ, അത് ഞാൻ എന്തെങ്കിലും ചെയ്യോടാ, നീ ഒന്ന് പൊയ്ക്കേ എന്ന് പറയാണ്. എടോ താൻ എന്നെ പറഞ്ഞയച്ചാലോ കല്യാണിനെ ഇല്ലാതാക്കിയാലോ ഒരിക്കലും കിരൺ നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയാവോ, കിരൺ ഈ ഭൂമിയിൽ ആരെങ്കിലും വെറുക്കുന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീനെ വെറുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മകളെയാണോ. വേറെ ആരും അവൻ്റെ ജീവിതത്തിലില്ലെങ്കിലും അവനെ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ നിങ്ങളുടെ മകളെ അവൻ ഒരിക്കലും സ്വീകരിക്കില്ല. ചീ ഇറങ്ങി പോടാ, എൻ്റെ മകൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറയുവാണ്. ആ സമയത്ത് മനോഹർ പറഞ്ഞു, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ എനിക്കൊരു നഷ്ടപരിഹാരം എന്താ, അല്ലെങ്കിലും എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അവർ കല്യാണം കഴിഞ്ഞാൽ അവർക്കൊരു കുട്ടീനെ സമ്മാനിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് മുങ്ങണതാണ് എൻ്റെ പരിപാടി. ആദ്യമായിട്ടാണ് ഒരു ഫ്രോഡിനെ പറ്റിക്കണത്. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ലെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. പിന്നെ നിങ്ങൾ കടോ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പറഞ്ഞേക്കാൻ നോക്ക്, നിങ്ങളുടെ പെങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിക്ക്. എടാ പെങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ട് അവിടെ നിന്ന് തന്നിട്ട് വേണ്ട, ആ അവരൊന്നും തരാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും തരാൻ എനിക്ക് തരാൻ ഉദ്ദേശം ഉണ്ട്, എന്നെ പറഞ്ഞയക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നെങ്കിലും പൈസ കടം മേടിച്ച് എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ നോക്ക്. അതെ ബകാസുര, പിന്നെ നിങ്ങളുടെ ഭാര്യയുടെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾ അറിയണേ നല്ലത്. അല്ലെങ്കിൽ അവർ സത്യങ്ങളെങ്ങനെ അവർ അറിഞ്ഞെങ്കിലുണ്ടല്ലോ നിങ്ങളെയായിരിക്കും അവർ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാൻ പോണത് എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടുന്ന് കളിയാക്കിക്കൊണ്ടിട്ട് രാഹുലിനെ നോക്കി ഒരു ചിരി ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോകുവാട്ടോ. അതും കൂടി കേൾക്കുമ്പോൾ രാഹുലിനാകെ ടെൻഷനാവാണ്. രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാലും ഷാരിക്ക് എന്തായിരിക്കും സംഭവിച്ചതെന്ന്. അതിനുശേഷം ഷാരി നേരെ പോണത് അമ്പലത്തിലേക്കാണ് കേട്ടോ.
അങ്ങനെ അമ്പലത്തിലേക്ക് പോയ ശാരി മനസ്സറിഞ്ഞ് ദൈവങ്ങളെ പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരന്മാരെ, എന്റെ ഇന്ന് റിസൾട്ട് വരുവാണ്, എന്റെ മകൾ എന്റെ മകൾ തന്നെയായിരിക്കണേ. ഇനി അങ്ങനെയല്ല എന്നാണെങ്കിൽ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ, എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ വയ്യ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ആ അതിനുശേഷം നെഞ്ചുരുകി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ, ഞാൻ എന്റെ തെറ്റൊന്നും ചെയ്യില്ല എന്റെ ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അമ്പലത്തിൽ ഫുള്ളും കരഞ്ഞുകൊണ്ട് വലം വെക്കുവാട്ടോ. അതിനുശേഷം അവിടെ നിന്ന് വിഷമിച്ചുകൊണ്ട് ശാരി നേരെ വണ്ടിയിലേക്ക് കയറിയിരിക്കുവാണ്. എന്റെ ഡ്രൈവറോട് പറയുന്നുണ്ട്, ആ വണ്ടി എടുത്തോ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നേരെ പോണത് നമ്മുടെ മറ്റേ ഉദ്യോഗസ്ഥന്റെ അടുത്തേക്കാട്ടോ, ഫോറൻസിക് റിപ്പോർട്ടിൽ. അപ്പം അയാൾ നേരത്തെ തന്നെ ഷാരിനെയും കാത്ത് വഴിയരികിൽ കാത്തങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് ഷാരിയുടെ കാറ് അയാളുടെ കാറിന്റെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ഷാരി പതുക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാട്ടോ. ആകെ വിഷമിച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷെ അയാളെ കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷത്തിൽ പോകുന്നുണ്ട്. എന്തായി സർ, ഞാൻ പറഞ്ഞ മുടിനാരിഴ നോക്കിയായിരുന്നോ, അവരമ്മയും മകളും തന്നെയാണ് അല്ലേ എന്ന് പറയുമ്പോഴേക്കും ആ സാറ് പറയുന്നുണ്ട്, അല്ല അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്നിങ്ങനെ പറയാണ്. അല്ല എനിക്കങ്ങനെ തോന്നി, അല്ല അവരമ്മയും മകളും അല്ല എന്നിങ്ങനെ പറയുമ്പോൾ ഷാരി ആകെ നെട്ടുവാട്ടോ. ഷാരിയുടെ കണ്ണു കലങ്ങിയ കണ്ണുകളൊക്കെയാണ് പിന്നീട് കാണിക്കണത്. എന്താ സാർ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അതെ നിങ്ങൾ തന്ന മുടിനാരുണ്ടല്ലോ അവരും അത് തമ്മിൽ ഒരു മാച്ചും ഇല്ല, അവരമ്മയും മകളുമല്ല എന്ന് പറയാണ്. ഏയ് അങ്ങനെ ആവാൻ ഒരു ചാൻസ് ഇല്ല, അങ്ങനെ ആവില്ല, സാറിന് തെറ്റിയതായിരിക്കും, അങ്ങനെ ഒരിക്കലും ആവില്ല എന്ന് പറയണം. അവരമ്മയും മകളും തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാണ്ട് ഷാരി ഇങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, മേഡം എന്തിനാ ഇങ്ങനെ അപ്സെറ്റ് ആവണത്? അത് മേഡത്തിന്റെ മകളുടെ മുടിനാരയെ മേഡത്തിന്റെ ഒന്നും അല്ലല്ലോ, മേഡത്തിന്റെ ഫ്രണ്ടിന്റെ മുടിനാരയല്ലേ. പിന്നെ ഇത്രയും വർഷത്തിന് ശേഷം ഈ സത്യങ്ങളൊന്നും അവരോട് പറയണ്ട മേഡം, പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ പറ്റില്ല. എന്തായാലും 10-25 വർഷമായിട്ട് അവർ മകളെ പോലെ സ്നേഹിക്കണതല്ലേ, അതുകൊണ്ട് അവരുടെ മകളാണെന്ന് പറഞ്ഞേക്ക്. പിന്നെ ഇതിന്റെ പിന്നിൽ കേസിനും കാര്യങ്ങൾക്ക് വേണ്ടി പോവാതിരിക്കണേ നല്ലത്, എങ്ങാനും പോയി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മകളെ നഷ്ടപ്പെടും എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം ഷാരി അങ്ങ് തകർന്നിരിക്കുക കേട്ടോ. ശരി മേഡം, എങ്കിൽ ഞാനിത് പറയാൻ വേണ്ടി നിന്നതാണ്, എന്നാൽ ശരി കാണാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉദ്യോഗസ്ഥൻ വണ്ടി എടുത്ത് പോകുവാണ്. അയാൾ പോയി കഴിയുമ്പോഴേക്കും ഷാരി ആകെ പെട്ടെന്ന് തന്നെ പൊട്ടിക്കരയാണ്. ഷാരിക്കൊക്കെ തല കറങ്ങണ പോലെയൊക്കെ ആവാണ്. അങ്ങനെ ഷാരി വണ്ടിയിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് ഡ്രൈവർ പെട്ടെന്ന് വരുന്നുണ്ട്. എന്ത് പറ്റി മേഡം, എന്താന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്ക് കുറച്ച് വെള്ളം വേണം എന്ന് പറയുകയാണ്. അങ്ങനെ ഡ്രൈവർ വെള്ളം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഷാരി വെള്ളം കുടിച്ചതിന് ശേഷം പതുക്കെ പതുക്കെ ബോധമില്ലാത്ത പോലെ വണ്ടിയിലേക്ക് കയറുവാണ്. എങ്ങോട്ടാ മേഡം പോകേണ്ടതെന്ന് ഡ്രൈവർ ചോദിക്കുമ്പോൾ എങ്ങോട്ടെങ്കിലും പോടോ എന്ന് പറയുകയാണ്. ആ സമയത്ത് മേഡം എങ്ങോട്ടെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുപോകണോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഡ്രൈവർ വണ്ടി എടുക്കുവാണ്. അതിനുശേഷം ഷാരിനെയും കൂട്ടിക്കൊണ്ട് നേരെ പോണത് വീട്ടിലേക്കാട്ടോ. വീട്ടിലെത്തി കഴിയുമ്പോഴേക്കും ഷാരി വേഗം തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആകെ തകർന്നിരിക്കുവാണ്. പക്ഷെ അതിന് മുമ്പ് ഒരു സീനും കൂടി കാണിക്കേണ്ടി ഒരു വണ്ടിയിൽ നിന്ന് ഇങ്ങനെ പോണ സമയത്ത് വീട്ടിലെത്തുന്ന തൊട്ട് മുമ്പ് ഈ താരയെ വഴിയരികെ വെച്ച് കാണുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് താര ആ പള്ളിയിൽ എവിടെയോ പോകാനാണെന്ന് തോന്നുന്നു. അങ്ങനെ പള്ളിയുടെ മുമ്പിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് ഷാരി കാണുന്നത്. ഷാരി വണ്ടി നിർത്ത് വണ്ടി നിർത്തുന്ന പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങുവാണ്. അതിനുശേഷം താരയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എടി എന്ന് വിളിക്കുകയാണ്. ആ സമയത്ത് താര ഷാരിനെ നോക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, എവിടേക്ക് നീ പോവാടി? ദേ എന്റെ വീടിന് മുൻപിലേക്ക് ഒരിക്കലും നീ കണ്ടുപോകരുത് കേട്ടല്ലോ. നീ എന്റെ മകളെങ്ങാനും നിന്റെ മകളാന്ന് പറഞ്ഞിട്ട് വന്നാലുണ്ടല്ലോ എന്റെ മകൾ നിന്നെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും, അത് നിനക്ക് വേണോടി എന്ന് പറയാണ്. ആ സമയത്ത് താര പറയുന്നുണ്ട്, അവൾ എന്റെ മകൾ തന്നെയാണ് എന്നിങ്ങനെ ആക്ഷൻ വഴി കാണിക്കുവാണ്. എന്താടി, എന്താ നീ പറഞ്ഞത്? നിന്റെ മകളാണെന്നോ? ഞാൻ പ്രസവിച്ച എന്റെ മകളെങ്ങനെയാണ് നിന്റെ മകളാവുന്നത് എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം ശാരി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും സരിയു എന്റെ മകളല്ല എന്നെനിക്ക് മനസ്സിലായി, ഇനി ഇവളുടെ മകളാണോ എന്നെനിക്കറിയണം. ഇനി ആ രാഹുൽ എന്ന് പറഞ്ഞ ആള് എന്നെ ചതിക്കുവാണെന്ന് എനിക്കറിയണമല്ലോ. ഇത്രയും നാളാൾ പറഞ്ഞു മറ്റേ CS-ന്റെ, അതായത് ചന്ദ്രസേനന്റെയും താരയുടെ മകളാണ് സരിയു എന്നാണ് അയാൾ ഇത്രയും നാൾ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അറിയേണ്ടത് അയാളുടെ ഇവളുടെ മകളാണോ സരിയു എന്ന് അറിയണം. അങ്ങനെയാണെങ്കിൽ പുറമ്പോക്ക് ഞാൻ മാത്രമേ ആയിരിക്കുള്ളൂ എന്ന് പറയാണ്. അതിനുശേഷം ശാരി പിന്നെയും പറയണത്, ഒരിക്കലും എന്റെ വീണ്ടും കൺമുമ്പിൽ നിന്നെ കണ്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക കേട്ടോ. അതിനുശേഷം ശാരി പെട്ടെന്ന് തന്നെ താരയുടെ തലമുടിയിൽ കയറി ഇങ്ങനെ പിടിക്കുകയാണ്. കേട്ടോടി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് തലമുടി ഇങ്ങനെ പിടിച്ച് വലിക്കുക കേട്ടോ. താരക്കത് വേറെ ഇങ്ങനെ വേറെടുത്ത് തല ഇങ്ങനെ ആക്കുന്നുണ്ടെങ്കിലും ആ സമയം കൊണ്ട് തന്നെ ശാരി 2-3 തലമുടി പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പോടി പോവാൻ നോക്കടി എന്ന് പറയട്ടെ താരേനെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുക കേട്ടോ. അതിനുശേഷം അവർ പോയി കഴിയുമ്പോഴേക്കും ഇങ്ങനെ മുടി നോക്കുമ്പോഴേക്കും താരയുടെ ഒരു 5-6 മുടിയെങ്കിലും ഷാരിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അതും പിടിച്ചുകൊണ്ട് ആണ് ഷാരി വീട്ടിലേക്ക് പോണത്. വീടെത്ര ഷാരി ആകെ കുഴഞ്ഞു വീണ അവസ്ഥയിലാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. കുറച്ചു നേരം അവിടുത്തെ വീടിന്റെ മുമ്പിലെ പടിയിൽ തന്നെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. അതിനുശേഷം ഈ മുടിനാരിഴ എന്തായാലും ടെസ്റ്റിന് കൊടുക്കണം, സരി ഇവളുടെ മകളാണോ എന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷം വീടിന്റെ അകത്ത് കയറുമ്പോൾ തന്നെ സരയു അടുത്തേക്ക് വരുവാട്ടെ. ആ അമ്മ എത്തിയോ? അമ്മ അമ്പലത്തിൽ നിന്ന് നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് അങ്ങനെ പോയോ? അമ്മ ആകെ വിഷമിച്ചിരിക്കണല്ലോ, എന്ത് പറ്റി അമ്മ എന്ന് പറയാണ്. അല്ല, അമ്മയുടെ വിഷമത്തിന് കാരണം എന്താ അതിന് പറയുമ്പോൾ, ഏയ് ഒന്നുമില്ല മോളെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു, ഭഗവതിനെ ആ സ്വപ്നം കണ്ടത്. നമ്മുടെ ഈ കുശുമ്പും അതുപോലെ തന്നെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്ന സ്വഭാവമൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റി നന്നാവണമെന്നാണ് ഭഗവതി പറഞ്ഞത്. ആഹാ, അത് കൊള്ളാലോ, അപ്പൊ നമ്മുടെ സ്വഭാവം ചീത്തയാണ് എന്നാണോ അമ്മ പറഞ്ഞു വരുന്നതെന്ന് പറയുമ്പോൾ, ചീത്തയാണെന്ന് ആണ് അല്ല മോളെ, നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോണം മോളെ, അത്ര മാത്രമേ എനിക്ക് അറിയുള്ളൂ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ സരയു പറയുന്നുണ്ട്, അമ്മയ്ക്കെന്നാലും ഇതെന്ത് സംഭവിച്ചു? ആരുടെ വീട്ടിൽ പോയതിനു ശേഷമാണ് അമ്മയ്ക്ക് ഇങ്ങനത്തെ മാറ്റം. സത്യം പറയാമേ, അവിടെ പോയി കഴിഞ്ഞിട്ട് അമ്മ എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞോ? ആൻറ്റി അവരോട് കാണിക്കുന്ന സ്നേഹം സത്യമാണെന്ന് എന്തെങ്കിലും അമ്മ അറിഞ്ഞോ അമ്മേ എന്ന് പറയുമ്പോൾ, ഇല്ല മോളെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അഥവാ അവള് കാണിക്കുന്നത് അഭിനയമാണെങ്കിൽ തന്നെ അഭിനയിച്ച് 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 അവളെങ്ങാനും അവരെ ആത്മാർത്ഥത്തോടെ സ്നേഹിക്കുമെന്ന് എനിക്കൊരു പേടി. പിന്നെ അവരുടെ വീട്ടിൽ പോയി നിന്നപ്പോഴേക്കും അവരുടെ സന്തോഷ പ്രകടനങ്ങളും അതുപോലെ തന്നെ കല്യാണിക്ക് എന്തോ അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷവും കേക്ക് മുറിക്കലും എല്ലാം കൂടി അമ്മനെ വല്ലാതെ മനസ്സ് വേദനിപ്പിച്ചു മോളെ. അതുകൊണ്ട് അമ്മയ്ക്ക് ഈ മാറ്റം, അല്ലാതെ വേറൊന്നുമല്ല എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ഷാരി സരയുവിനൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവിടെ നിന്ന് ഷാരി പെട്ടെന്ന് തന്നെ അകത്തേക്ക് ഇങ്ങനെ കയറി പോകുവാട്ടോ. ഷാരി വിഷമിച്ച് അകത്തേക്ക് കയറി പോകുമ്പോഴേക്കും സരിയൊക്കെ എന്തൊക്കെയോ ഒരു സംശയം പോലെ.
സരയു ഇങ്ങനെ ശാരീരം തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ അമ്മക്ക് ഇതെന്ത് സംഭവിച്ചു? ചില സമയത്ത് തന്നെ വല്ലാതെ അങ്ങോട്ട് സ്നേഹിച്ചു കൊല്ലും, ചില സമയത്ത് വല്ലാതെ വിഷമിച്ച് പൊട്ടിക്കരയും. എന്ത് പറ്റിയോ എന്തോ എന്റെ അമ്മക്ക്, അച്ഛനെ കുറിച്ച് ആലോചിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ വിഷമം എന്നൊക്കെ പറയാണ്. എങ്കിലും അച്ഛൻ മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നാൽ പോലും അമ്മ ഇങ്ങനെ വിഷമിച്ചിട്ടില്ലല്ലോ, അമ്മക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് സരയു മനസ്സിലാക്കുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടായിട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.